യുവതിയുടെ മൃതദേഹം കഷ്ണങ്ങളാക്കി മുറിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ജീവനൊടുക്കിയ പ്രതിയുടെ ഡയറി കണ്ടെത്തി. ബീഹാർ സ്വദേശിനി mahalakshmiയാണ് കൊല്ലപ്പെട്ടത്. mahalakshmiയുടെ ശരീരം 59 കഷ്ണങ്ങളാക്കി മുറിച്ചു. പിന്നീട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു. ഇതെല്ലാം ഡയറിയിൽ എഴുതിയിട്ടുണ്ട്. കൊലപാതകത്തെപ്പറ്റി സഹോദരനോട് പറഞ്ഞതായും പ്രതി ഡയറിയിൽ എഴുതിയിട്ടുണ്ട്. mahalakshmiയും പ്രതിയും തമ്മിൽ പ്രണയത്തിലായിരുന്നു. വിവാഹം കഴിക്കണമെന്ന് യുവതി പ്രതിയോട് നിരന്തരം ആവശ്യപ്പെട്ടു. ഇതിന്റെ പ്രകോപനത്തിലായിരുന്നു കൊലപാതകം നടത്തിയതെന്ന് ഡയറിയിൽ എഴുതിയിട്ടുണ്ട്. ഒറ്റമുറി അപ്പാർട്ട്മെന്റിലെ ഫ്രിഡ്ജിൽ നിന്നാണ് mahalakshmiയുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഫ്ളാറ്റിൽ നിന്ന് ദുർഗന്ധം വമിച്ചതോടെ സമീപവാസികൾ യുവതിയുടെ കുടുംബത്തെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഫ്രിഡ്ജിനുള്ളിൽ യുവതിയെ വെട്ടിമുറിച്ച നിലയിൽ കാണപ്പെട്ടത്. പിന്നീട് പോലീസിനെ അറിയിക്കുകയായിരുന്നു. മൃതദേഹത്തിന് 4-ഓ 5-ഓ ദിവസത്തെ പഴക്കമുണ്ടായിരുന്നു. വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ നിന്ന് എത്രയും പെട്ടെന്ന് ഒഴിയണമെന്നും ഫോണിലൂടെ സംസാരിക്കാൻ കഴിയാത്ത ചില വിഷയങ്ങളുണ്ടെന്നും മുക്തിരഞ്ജൻ പറഞ്ഞതായി സഹോദരൻ പോലീസിനോട് പറഞ്ഞു. കൊലപാതകത്തെക്കുറിച്ചും നാട്ടിലേക്ക് മടങ്ങുകയാണെന്നും പറഞ്ഞതായും സഹോദരൻ പറഞ്ഞു. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതി ഒഡീഷയിലുണ്ടെന്ന് കണ്ടെത്തി. അവിടേക്ക് തിരിച്ചെങ്കിലും മുക്തിരഞ്ജൻ ആത്മഹത്യ ചെയ്യുകയായിരുന്നു.